ഒരിടവേളയ്ക്ക് ശേഷം വിളിച്ച കോർപ്പറേഷൻ യോഗത്തിൽ മേയറുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഡെപ്യൂട്ടി മേയർ ML റോസിയുടെ ആരോപണങ്ങൾ. CPM ജില്ലാ കമ്മിറ്റി അംഗവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തിയും മേയറും ചേർന്ന് മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും നയപരമായ തീരുമാനങ്ങളും ഭരണകാര്യങ്ങളും താൻ അറിയാറില്ലെന്നുമാണ് ML Rossi ഉന്നയിക്കുന്നത്. മേയറും സംഘവും 10 ദിവസത്തോളം വിദേശയാത്ര നടത്തിയിട്ട് പോലും താൻ അറിഞ്ഞിട്ടില്ലെന്നും റോസി തുറന്നടിച്ചു.
Thrissur കോർപ്പറേഷന്റെ മേയർ മേയർ തന്നെ, അതിന് താഴെ നിൽക്കുന്ന മേയർ ഡെപ്യൂട്ടി മേയറാണ്. ഇവിടുന്ന് ഒരു അനക്കം തട്ടിയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ജനങ്ങൾ, പൊതുജനം ചോദിക്കാറോടായിരിക്കും, ഡെപ്യൂട്ടി മേയറോടായിരിക്കും. ഇവരെ രക്ഷയ്ക്ക് പോയി അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു വാക്ക് പോലും പറയാതെയാണ് ഇവിടുന്ന് പടിയിറങ്ങുക. അപ്പം നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്. ഞാൻ LDFന്റെ ആണെങ്കിലും മനസ്സ് തുറന്ന് ഉള്ളു തുറന്ന് വ്യക്തത വരുത്തുന്ന ഒരു കൗൺസിലറാണ്.
Thrissur കോർപ്പറേഷനിൽ ഭരണസ്തംഭനം ആരോപിച്ച് കോൺഗ്രസ് സമരം ആരംഭിച്ചതിന് പിന്നാലെയാണ് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ കറുപ്പ് ഗൗണുകൾ അണിഞ്ഞ് പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് അംഗങ്ങൾ മേയർക്കെതിരെയുള്ള വിമർശനങ്ങൾ തുടർന്നു. ഇതിനിടെ പലവട്ടം ഡെപ്യൂട്ടി മേയറുടെ പേരും പരാമർശിക്കപ്പെട്ടതോടെയാണ് ML റോസിയും ചർച്ചയിൽ പങ്കെടുത്ത് മേയർക്കെതിരെ തുറന്നടിച്ചത്. കോർപ്പറേഷന്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ MK Varghese രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും CPM അംഗങ്ങൾ മേയർക്ക് പൂർണ്ണ പിന്തുണ നൽകി. എന്നാൽ വർഗീസിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന CPI അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തെങ്കിലും ചർച്ചകളിൽ പങ്കെടുക്കാൻ തയ്യാറാവാതെ പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമാണുണ്ടായത്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.